പരിശോധനയുടെ ഭാഗമായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത തൻ്റെ വാഹനങ്ങൾ തനിക്ക് തിരിച്ചു നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സൂപ്പർ താരം ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നും എല്ലാ കീഴ്വഴക്കങ്ങളും പാലിച്ചുകൊണ്ടാണ് താൻ ഈ വാഹനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത് എന്നും തൻ്റെ പരാതിയിൽ അദ്ദേഹം ബോധിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ആവശ്യമായ എല്ലാ രജിസ്ട്രേഷൻ സമ്പ്രദായങ്ങളും അത് യഥാവിധി പാലിച്ചുകൊണ്ടാണ് ഈ വാഹനം താൻ രജിസ്റ്റർ ചെയ്ത് സ്വന്തമാക്കിയിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് മുമ്പ് ഈ വാഹനങ്ങൾ ആരൊക്കെ കൈവശം വെച്ചു എന്നും ആരിലൂടെയൊക്കെയാണ് കൈമാറി തന്നിലേക്ക് എത്തിയത് എന്നും എല്ലാ രേഖകളും, ഉപോത്ബലകമായ എല്ലാ രേഖകളും ഹാജരാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം പരാതിയിൽ പറയുന്നു. യാതൊരുവിധ ടാക്സ് വെട്ടിപ്പും ഇതിൻ്റെ പേരിൽ നടന്നിട്ടില്ല, ഒരു കള്ളക്കളികളും ഇതിൻ്റെ പേരിൽ നടന്നിട്ടില്ല. താൻ എങ്ങനെയാണ് ഈ വാഹനം കരസ്ഥമാക്കിയത് എന്നതിന് ഉപോത്ബലകമായിട്ടുള്ള ഇൻവോയ്സുകളടക്കമുള്ള എല്ലാ രേഖകളും തൻ്റെ പരാതിയോടൊപ്പം ദുൽഖർ സൽമാൻ സമർപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അദ്ദേഹം തൻ്റെ പരാതിയിൽ പറയുന്ന ചില കാര്യങ്ങൾ വളരെ പ്രസക്തവുമാണ്. അതായത്, ഈ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയതിലും ഇന്ത്യ രാജ്യത്ത് ഇത് രജിസ്റ്റർ ചെയ്തതിലും എന്തെങ്കിലും പാളിച്ചകളോ തെറ്റുകുറ്റങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ രാജ്യത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാർ ഓഫീസുകൾക്കുമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എപ്രകാരമാണ് ഈ വാഹനങ്ങൾ ഇന്ത്യ രാജ്യത്തേക്ക് എത്തിയത് എന്നും അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. ഇപ്രകാരം അനധികൃതമായിട്ട് ഈ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരികയും വിവിധ സംസ്ഥാന സർക്കാർ ഓഫീസുകൾ വഴി ഇത് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദികൾ അതാത് ഓഫീസുകളും ഉദ്യോഗസ്ഥന്മാരും തന്നെയാണ്. ഇവിടെ ആരാണ് കള്ളക്കളികൾ കളിച്ചിട്ടുള്ളത് എന്ന് അന്വേഷണത്തിലൂടെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രവുമല്ല, എപ്രകാരമാണ് ഈ വാഹനങ്ങൾ ഇന്ത്യ രാജ്യത്തിലേക്ക് എത്തിയത് എന്നതിന് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അതീവ സുരക്ഷാ മേഖലയായ ഒരു പ്രദേശമാണ്. നമ്മുടെ അതിർത്തികൾ ഏറ്റവും സുരക്ഷിതമാണ് എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്.
നമ്മുടെ അതിർത്തി സേനാ വിഭാഗങ്ങൾ കാവൽ നിൽക്കുന്ന നമ്മുടെ ഇന്ത്യയുടെ ഓരോ അതിർത്തികളും ഒരു ഈച്ചക്ക് പോലും പ്രവേശിക്കാൻ പറ്റാത്ത വിധം പഴുതുകളടച്ച സുരക്ഷാ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഇതെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെ ഈ വാഹനങ്ങൾ ഇന്ത്യ രാജ്യത്തിലേക്ക് എത്തി എന്നത് ദുരൂഹമാണ് എന്നും ഇത് അന്വേഷിച്ച് ഇതിൻ്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നും ദുൽഖർ സൽമാൻ പറയുന്നു. ഇവിടെ ഒരു കാര്യം നമുക്കറിയാം, പണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പ്രതികളൊക്കെ ഇന്ത്യ രാജ്യത്തിലേക്ക് എങ്ങനെയാണ് അതിർത്തി ലംഘിച്ച് കടന്നു വന്നത് എന്നൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. നമ്മുടെ അതിർത്തി സേനാംഗങ്ങളൊക്കെ ഉറങ്ങുകയായിരുന്നു. ലോകത്തെ ഏറ്റവും സുരക്ഷിതം എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ പ്രധാനമന്ത്രി മോദി പോലും അവകാശപ്പെടുന്ന നമ്മുടെ അതിർത്തികൾ ലംഘിച്ചുകൊണ്ട് എങ്ങനെ ഈ കുറ്റവാളികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നു അന്ന് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അതേപോലെ ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഉയരുന്നത്. ഇത്രയും സുരക്ഷിതമായ നമ്മുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൈനികരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇത്രയും വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് എപ്രകാരമാണ് കടത്തിക്കൊണ്ടുവന്നത് എന്ന കാര്യം അത് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിനാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ കൂടി അന്വേഷിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നും ദുൽഖർ സൽമാൻ തൻ്റെ പരാതിയിൽ പറയുന്നു. ഒപ്പം തന്നെ ഒരു കള്ളക്കടത്തുകാരനും മയക്കുമരുന്ന് കടത്തുകാരനും ഒക്കെയായി ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരു നാടകമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്രകാരം തൻ്റെ സൽപ്പേരിന് കളങ്കം വന്നു എന്നും ദുൽഖർ സൽമാൻ തൻ്റെ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ട തൻ്റെ പ്രതിച്ഛായ തിരിച്ചു പിടിക്കാനും തനിക്കുണ്ടായ ചീത്തപ്പേരുകൾ മാറ്റിക്കിട്ടാനുമൊക്കെ കോടതി ഇടപെടണമെന്നും അപ്രകാരം എല്ലാ കാര്യങ്ങളും വ്യക്തമായി അന്വേഷിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം തൻ്റെ പരാതിയിൽ അവകാശപ്പെടുന്നുണ്ട്. ഈ പരാതി പ്രകാരം യഥാർത്ഥമായ അന്വേഷണം നമ്മുടെ ഏജൻസികൾ നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ കോടതി ഇടപെട്ടുകൊണ്ട് ഈ കാര്യത്തിൽ ഒരന്വേഷണം വേണം എന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ, തുടർന്നൊരന്വേഷണം യഥാവിധി നടക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കള്ളക്കളികളും പുറത്തു വരും. അത് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. മറിച്ച് അന്വേഷിക്കുന്നത് നമ്മുടെ കേന്ദ്ര ഏജൻസികളാകുമ്പോൾ അതിൻ്റെ വിശ്വാസ്യതയുടെ കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ധർമ്മശാലയിൽ നൂറുകണക്കിന് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടൊരു സംഭവം ഉണ്ടായത് നമുക്കറിയാം.
അതിനെ കേന്ദ്ര ഏജൻസികൾ എങ്ങനെയാണ് സമീപിച്ചത് എന്ന് നമുക്കറിയാം. ഒടുവിൽ അവർ എന്ത് റിപ്പോർട്ടാണ് കൊടുത്തത് എന്നും നമുക്കറിയാം. അതായത് ആടിനെ പട്ടിയാക്കുന്ന വിധത്തിലൊരു അന്വേഷണമാണ് നമ്മുടെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത് എങ്കിൽ ഇതുകൊണ്ടൊരു പ്രയോജനവും ആർക്കും കിട്ടുകയില്ല. മറിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നു വരികയാണെങ്കിൽ, നടത്തി കിട്ടുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പ്രതിക്കൂട്ടിലാകും എന്ന കാര്യത്തിലും ആർക്കും ഒരു സംശയവും വേണ്ട.